ഇന്ത്യയിലെ വ്യോമയാന ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ Indigo ഇപ്പോൾ കടന്നുപോകുന്നത്. ആഭ്യന്തര വിപണിയുടെ 60% കൈയാളുന്ന ഒരു വിമാന കമ്പനി എന്ന നിലയിൽ Indigo നേരിടുന്ന ഓരോ വെല്ലുവിളിയും ആയിരക്കണക്കിന് യാത്രക്കാരെയും രാജ്യത്തിന്റെ വ്യോമ ഗതാഗതത്തെ ഒന്നാകെയും ബാധിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത് കൃത്യസമയത്ത് പറന്നുയരാൻ സാധിക്കാത്ത വിമാനങ്ങളുടെ നീണ്ട നിരക്കും സ്വന്തം യാത്ര മുടങ്ങിയതിലുള്ള ആശങ്കയോടെ കാത്തുനിൽക്കുന്ന യാത്രക്കാരുടെയും വലിയ കൂട്ടങ്ങൾക്കുമാണ്. പ്രതിസന്ധിയുടെ വ്യാപ്തി വലുതാണ്. ലഭ്യമായ കണക്കുകൾ പ്രകാരം രാജ്യത്തുടനീളമുള്ള പ്രധാന വിമാനത്താവളങ്ങളിലായി ഇൻഡിഗോയുടെ 200-ലധികം സർവീസുകളാണ് മുടങ്ങിയത്. ഇതിനു പുറമെ നൂറുകണക്കിന് വിമാനങ്ങൾ സമയക്രമം തെറ്റി വൈകുകയും ചെയ്തു. ഈ താളപ്പിഴകൾ കാരണം പതിനായിരക്കണക്കിന് യാത്രക്കാർ വലയുകയും വിമാനത്താവളങ്ങളിലെ ടെർമിനലുകൾ നീണ്ട ക്യൂ രൂപപ്പെടുകയും മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥ വരികയും ചെയ്തു. ടിക്കറ്റ് നിരക്കിലെ കുറവും സർവീസുകളിലെ എണ്ണ കൂടുതലും കൊണ്ട് യാത്രക്കാരുടെ പ്രിയപ്പെട്ടതായിരുന്ന Indigo പെട്ടെന്ന് ഒരു വലിയ പ്രതിസന്ധിയുടെ കയത്തിലേക്ക് വീണത് എങ്ങനെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ വ്യോമയാന മേഖലയിൽ ഉയരുന്നത്. ഈ പ്രതിസന്ധിക്ക് ഒറ്റ കാരണങ്ങളല്ല, മറിച്ച് പലവിധ പ്രശ്നങ്ങളുടെ ഒരു സങ്കീർണമായ കൂട്ടായ്മയാണ് വഴിയൊരുക്കിയത്. ജീവനക്കാരുടെ എണ്ണത്തിലുള്ള കുറവ്, directorate general of civil aviation അടുത്തിടെ നടപ്പിലാക്കിയ കർശനമായ ഡ്യൂട്ടി സമയ നിയമങ്ങൾ, വിമാനത്താവളത്തിലെ അപ്രതീക്ഷിത സാങ്കേതിക തകരാറുകൾ, ഒപ്പം ശൈത്യകാല പ്രവർത്തനങ്ങളിലെ സ്വാഭാവികമായ തിരക്കും വെല്ലുവിളികളും, ഇവയെല്ലാം ഒരുമിച്ച് ചേർന്നപ്പോൾ ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങളെ ഒന്നാകെ താറുമാറാക്കി. ഈ പ്രതിസന്ധിക്ക് കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം പുതിയ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻസ് നിയമങ്ങളാണ്. പൈലറ്റുമാരുടെയും ക്യാബിൻ ക്രൂവിന്റെയും ക്ഷീണം കുറയ്ക്കുന്നതിനും അതുവഴി യാത്രക്കാരുടെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമായി DGCA കൊണ്ടുവന്ന ഈ നിയമങ്ങൾ നവംബർ 1 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഈ പുതിയ നിയമങ്ങൾ എല്ലാ എയർലൈനുകൾക്കും ബാധകമാണെങ്കിലും ഇന്ത്യയിലെ ആഭ്യന്തര വിമാന സർവീസുകളുടെ 60% കൈകാര്യം ചെയ്യുന്ന ഇൻഡിഗോയെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. പുതിയ FDTL നിയമങ്ങൾ പൈലറ്റുമാരുടെ പ്രതിദിന പ്രതിവാര ഡ്യൂട്ടി സമയം കുത്തനെ കുറയ്ക്കാൻ നിർബന്ധിക്കുന്നു. കൂടാതെ തുടർച്ചയായ ഡ്യൂട്ടിക്ക് ശേഷം ജീവനക്കാർക്ക് ലഭിക്കേണ്ട വിശ്രമ സമയം വർദ്ധിപ്പിക്കുകയും അത് നിർബന്ധമാക്കുകയും ചെയ്തു. ഉദാഹരണത്തിന്, ഒരു പൈലറ്റ് തുടർച്ചയായി പറക്കേണ്ട സമയം കുറച്ചതും ലാൻഡിങ്ങിന് ശേഷം അവർക്ക് ലഭിക്കേണ്ട വിശ്രമം ഉറപ്പുവരുത്തിയതും എയർലൈനിന്റെ നിലവിലെ പൈലറ്റ് പൂളിൽ വലിയ കുറവുണ്ടാക്കി. ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ ഇൻഡിഗോയ്ക്ക് ആവശ്യമായ എണ്ണം പൈലറ്റുമാരെയും ക്യാബിൻ ക്രൂവിനെയും ഡ്യൂട്ടിക്ക് ലഭ്യമാക്കാൻ കഴിയാതെയായി. നിയമപരമായി ആവശ്യമുള്ളത്ര ക്രൂ ഇല്ലാത്തതുകൊണ്ട് നിരവധി വിമാനങ്ങളാണ് സർവീസ് റദ്ദാക്കേണ്ടി വന്നത്. പുതിയ റോസ്റ്റർ അനുസരിച്ച് നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന പൈലറ്റുമാർക്ക് പറക്കാൻ കഴിയാതാവുകയും ഇത് വിമാനങ്ങളുടെ റൊട്ടേഷനുകൾ താറുമാറാക്കുകയും ചെയ്തു. പുതിയ നിയമങ്ങൾ നടപ്പാക്കിയപ്പോൾ തന്നെ അതിനനുസരിച്ചുള്ള ജീവനക്കാരുടെ എണ്ണം ഇൻഡിഗോയുടെ പക്കൽ ഇല്ലായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ വീഴ്ച. DGCAയുടെ നിർദ്ദേശങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിട്ടും ആവശ്യമായ പുതിയ പൈലറ്റുമാരെയും ക്യാബിൻ ക്രൂവിനെയും റിക്രൂട്ട് ചെയ്യുന്നതിലും പരിശീലനം നൽകുന്നതിലും എയർലൈൻ പരാജയപ്പെട്ടു. ഇതാണ് പ്രതിസന്ധി ഇത്രയും രൂക്ഷമാകാൻ പ്രധാന കാരണം. സാധാരണ ശീതകാലം ഇന്ത്യൻ വ്യോമയാന മേഖലയെ സംബന്ധിച്ചിടത്തോളം തിരക്കേറിയ സമയമാണ്. മാത്രമല്ല, പലപ്പോഴും മൂടൽമഞ്ഞ് പോലുള്ള കാലാവസ്ഥാ വെല്ലുവിളികൾ കാരണം വിമാനങ്ങൾ വൈകുന്നത് പതിവാണ്. എന്നാൽ ഇത്തവണ ഈ സ്വാഭാവിക കാലിക വെല്ലുവിളികൾ ജീവനക്കാരുടെ കുറവ് മൂലമുണ്ടായ പ്രതിസന്ധിയുമായി ചേർന്നപ്പോൾ സ്ഥിതി കൂടുതൽ വഷളായി. ഒരു വിമാനം വൈകിയാൽ ആ വിമാനം ഓടിക്കേണ്ട പൈലറ്റിനെയും ക്യാബിൻ ക്രൂവിനെയും ഡ്യൂട്ടി സമയം പുതിയ നിയമപ്രകാരം അതിവേഗം തീർന്നു പോകും. ഡ്യൂട്ടി സമയം അവസാനിപ്പിച്ചാൽ പിന്നെ അവർക്ക് പറക്കാൻ സാധിക്കില്ല. ഉടൻ തന്നെ പുതിയ ക്രൂവിനെ ഏർപ്പെടുത്തേണ്ടി വരും. ആവശ്യത്തിന് അധിക ക്രൂ ഇല്ലാത്തതിനാൽ ഒരു വിമാനം വൈകുന്നത് മറ്റ് നിരവധി വിമാനങ്ങളുടെ സർവീസുകളെയും റദ്ദാക്കലുകളിലേക്കും നയിക്കുന്ന ഒരു ചെയിൻ പ്രതികരണത്തിന് കാരണമാവുകയായിരുന്നു. ചില വിമാനത്താവളങ്ങളിലെ റൺവേയിലെ അറ്റകുറ്റപ്പണികൾ, എയർ ട്രാഫിക് കൺട്രോളിലെ തിരക്ക്, സാങ്കേതിക തകരാറുകൾ എന്നിവ കാരണം വിമാനങ്ങൾ വൈകിയതും പ്രതിസന്ധിയുടെ ആഴം കൂട്ടി. ഈ ചെറിയ കാലതാമസങ്ങൾ പോലും പുതിയ FDTL നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ സർവീസുകൾ മുടങ്ങുന്നതിലേക്ക് നയിച്ചു. പ്രതിസന്ധി രൂക്ഷമായതോടെ വിമാനത്താവള ടെർമിനലുകളിൽ യാത്രക്കാരുടെ തിരക്ക് വർദ്ധിച്ചു. റദ്ദാക്കിയ സർവീസുകൾക്കായി പുതിയ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും റീഫണ്ടിനും വേണ്ടിയുള്ള യാത്രക്കാരുടെ ആവശ്യങ്ങൾ എയർലൈൻ ജീവനക്കാർക്ക് വലിയ വെല്ലുവിളിയായി മാറി. നീണ്ട ക്യൂവുകളും ആശയക്കുഴപ്പങ്ങളും യാത്രക്കാരെ രോഷാകുലരാക്കി. സാമ്പത്തികമായി നോക്കുമ്പോൾ ഈ പ്രതിസന്ധി ഇൻഡിഗോയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. സർവീസുകൾ റദ്ദാക്കുന്നത് ടിക്കറ്റ് വരുമാനത്തിൽ കുറവുണ്ടാക്കുന്നു. കൂടാതെ റദ്ദാക്കലിന് നഷ്ടപരിഹാരം നൽകേണ്ടിയും യാത്രക്കാർക്ക് താമസ സൗകര്യങ്ങൾ ഒരുക്കേണ്ടിയും വരുന്നത് അധിക ബാധ്യതയാണ്. ഇമേജ് നഷ്ടവും ഭാവിയിൽ യാത്രക്കാർ മറ്റ് എയർലൈനുകളിലേക്ക് മാറാൻ കാരണമാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ എയർലൈൻ മാനേജ്മെന്റ് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരാകുകയാണ്. നിലവിലുള്ള ക്രൂവിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, റോസ്റ്ററിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, പുതിയ ജീവനക്കാരെ വേഗത്തിൽ റിക്രൂട്ട് ചെയ്യുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നിവയാണ് ഇൻഡിഗോയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ. വിദേശ എയർലൈനുകളിൽ നിന്നുള്ള പൈലറ്റുമാരെ താൽക്കാലികമായി നിയമിക്കാനുള്ള നീക്കങ്ങളും Indigo നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ നീക്കം ചിലവേറിയതും രാജ്യത്തെ വ്യോമയാന മേഖലയ്ക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമല്ലാത്തതുമാണ്. DGCAയും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും വിമാന കമ്പനി നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുമായി ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങളെ അവർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. എയർലൈൻ സർവീസ് റദ്ദാക്കുമ്പോൾ യാത്രക്കാർക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാരങ്ങളും സൗകര്യങ്ങളും കൃത്യമായി നൽകുന്നുണ്ടോ എന്നും DGCA പരിശോധിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വ്യോമയാന മേഖലയുടെ വളർച്ചയ്ക്ക് ഇൻഡിഗോയുടെ സുഗമമായ പ്രവർത്തനം അത്യാവശ്യമാണ്. കുറഞ്ഞ നിരക്കിൽ കൂടുതൽ സർവീസുകൾ നൽകി വിപണിയിൽ ആധിപത്യം സ്ഥാപിച്ച ഇൻഡിഗോയുടെ തകർച്ച മറ്റ് എയർലൈനുകൾക്ക് ഗുണകരമാവുമെങ്കിലും മൊത്തത്തിൽ ആഭ്യന്തര യാത്രക്കാരെ പ്രതികൂലമായി ബാധിക്കും.